നമസ്കാരം. പതിരും കതിരും. ലോകമെല്ലാം ആരാധിക്കുന്ന പരമശിവൻ്റെ പിതാവാരാണ്? മഹാഭക്തന്മാർക്ക് പോലും അതറിയില്ല. അവൻ ഒരിക്കലും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അവൻ എപ്പോഴും ഉണ്ടായിരുന്നു, നിലനിൽക്കുന്നു. അവൻ ഒരിക്കലും അവസാനിക്കുകയോ നശിക്കുകയോ ഇല്ല. മുഴുവൻ സൃഷ്ടിയും അവസാനിച്ചാലും അവൻ നിലനിൽക്കും. ശിവൻ അനന്തനും ആരംഭമില്ലാത്തവനുമായതിനാൽ അവന് മാതാപിതാക്കളില്ല. അവൻ ജഗത് പിതാവ് അല്ലെങ്കിൽ സകലരുടെയും സാർവത്രിക പിതാവാകുന്നു. ഇതാണ് ഹിന്ദുക്കളുടെ വിശ്വാസം. ഭഗവാൻ പരമേശ്വരന് ഒരു ജൈവിക പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ആവശ്യമില്ല. പിണറായി വിജയനെ കമ്മികൾ കാണുന്നത് പ്രസ്ഥാനത്തിൻ്റെ പരംപിതാവായിട്ടാണ്. അങ്ങനെയുള്ള പരബ്രഹ്മത്തെപ്പറ്റി ഒരു പാൻ ഇന്ത്യൻ ഡോക്യുമെൻ്ററി ചിത്രീകരിക്കുമ്പോൾ അതിൽ അമ്മയുടെ പേരിന് ഒരു പ്രസക്തിയും സത്യത്തിലില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകാരന് ജൈവികമായ മാതാപിതാക്കളിൽ വിശ്വാസമില്ല. അവർക്ക് ദൈവവും പിതാവും എല്ലാം പ്രസ്ഥാനമാണ്. എന്നാൽ 15 ലക്ഷം രൂപ മുടക്കി ഉണ്ടാക്കിയ തൻ്റെ ജീവചരിത്രത്തിൽ അമ്മയുടെ പേര് മാറിപ്പോയത് പിണറായി പൊറുക്കുമെന്ന് കരുതേണ്ട. കേരള ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു മുഖ്യമന്ത്രിയെപ്പറ്റി ഡോക്യുമെൻ്ററി ഉണ്ടാക്കുമ്പോൾ കഥാപുരുഷനായ നായകൻ്റെ അമ്മയുടെ പേര് മാറ്റിപ്പറഞ്ഞ ആ ചലച്ചിത്ര പ്രതിഭയെ എത്രയും പെട്ടെന്ന് ചലച്ചിത്ര അക്കാദമി ആദരിക്കേണ്ടതുണ്ട്. മുണ്ടയിൽ കോരൻ്റെയും ആലക്കാട്ട് കല്യാണിയുടെയും മകനാണ് പിണറായി എന്ന സത്യം കമ്മ്യൂണിസ്റ്റുകാർ അല്ലാത്തവർക്കും അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രം പഠിച്ചവർക്കും അറിയാവുന്നതാണ്. എന്നാൽ സംവിധായകൻ ആ പിണറായിയുടെ മാതാവിൻ്റെ പേര് മാറ്റി ആലക്കണ്ടി കല്യാണിയാക്കി കളഞ്ഞു. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയവനോ വാഴക്കുല ഡോക്ടറേറ്റ് എടുത്തതോ ഒരു വലിയ പദവി റിട്ടയർമെൻറ്റിന് ശേഷം പ്രതീക്ഷിക്കുന്നവനോ ആയ സംവിധായകൻ ഇതൊന്നും ശ്രദ്ധിച്ച മട്ടല്ല. ഇയാൾക്ക് ഈ ആലക്കണ്ടി കിട്ടിയത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അത് വിക്കിപീഡിയയിൽ നിന്നാകണം. വിക്കിപീഡിയ ഒരാളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പേര് മാറ്റി പ്രസിദ്ധീകരിച്ചാൽ അത് കണ്ണുമടച്ച് പകർത്തി എഴുതുന്നവരാണോ പിണറായിയെപ്പറ്റി ഡോക്യുമെൻ്ററി എഴുതിയത്? ആലക്കാട്ട് കല്യാണിയെ ആലക്കണ്ടി കല്യാണിയാക്കിയ സംവിധായകനെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. മകൾ വീണയുടെ പേരിൽ ഒരു തായ്ക്കണ്ടി കിടന്നതാണ് കൺഫ്യൂഷനാക്കിയത്. ആ തായ്ക്കണ്ടി എവിടെ നിന്ന് വന്നതാണെന്ന് പോലും തിരിച്ചറിയാത്തവരാണ് ഡോക്യുമെൻ്ററിക്കാർ. ആരോടെങ്കിലും ചോദിക്കാൻ ചമ്മലാണെങ്കിൽ സംവിധായകന് ആ പാണ്ഡ്യാല ഷാജിയോട് ചോദിക്കാമായിരുന്നു. ഡോക്യുമെൻ്ററി പറയുന്നതിനപ്പുറം 2.5 മണിക്കൂർ നേരത്തെ ചരിത്രം പിണറായി വിജയനെപ്പറ്റി പാണ്ഡ്യാല ഷാജി പറഞ്ഞു തരുമായിരുന്നു. അതുമല്ലെങ്കിൽ അഡ്വക്കേറ്റ് ജയശങ്കറിനോട് ചോദിച്ചാൽ മതിയായിരുന്നു. പിണറായി ജാതകം മുഴുവൻ താളിയോല നോക്കിയെന്ന വണ്ണം പറഞ്ഞു തരുമായിരുന്നു. എമ്പുരാൻ കാണാതെ റിലീസിന് സമ്മതം മൂളിയ മോഹൻലാലിൻ്റെ അവസ്ഥ പോലെയായി കാര്യങ്ങൾ.
പിണറായി ആ പ്രിവ്യൂ ഒന്ന് കാണിച്ചിട്ട് പോരായിരുന്നോ ഈ സാധനത്തിൻ്റെ പ്രകാശനം? അമ്മയുടെ പേര് തെറ്റായി പരാമർശിച്ചത് അമ്മയോട് ചെയ്യുന്ന നീതികേടാണെന്ന് പിണറായി മറുപടി പറഞ്ഞതോടെ ഇതിഹാസത്തിൻ്റെ പകുതി കാറ്റുപോയി. പെറ്റതള്ളയുടെ പേര് മാറ്റി പറയുന്നവന് എന്തൊരു ഡോക്യുമെൻ്ററി ബോധമാണ്. അല്ലെങ്കിൽ തന്നെ ഇതൊരു ഉടായിപ്പ് ഡോക്യുമെൻ്ററി ആണെന്ന് കണ്ടവർക്കൊക്കെ മനസ്സിലായി. സർക്കാരിൻ്റെ ഖജനാവ് മുടിച്ച് 1.25 കോടിയുടെ ക്യാബിനറ്റ് കക്കൂസിൽ കയറി നാടാകെ നവകേരള സദസ്സ് നടത്തിയതിൻ്റെയും ബസ്സിൽ നിന്നും താഴോട്ട് ലിഫ്റ്റിലൂടെ ഇറങ്ങിയതിൻ്റെയും ചുവന്ന പരവതാനിയിലൂടെ നടന്നതിൻ്റെയും KGF സിനിമയിലെ അടിമകളെപ്പോലെ അന്തം ആരാധകർ കാത്തുനിന്നതിൻ്റെയും പാർട്ടി സമ്മേളനങ്ങളുടെയും ദൃശ്യങ്ങൾ ചേർത്ത ഒരു തട്ടിക്കൂട്ട് സാധനമല്ലേ ഇത്? വിക്കിപീഡിയ നോക്കി പകർത്തി എഴുതിയതല്ലാതെ എന്തുണ്ടിതിൽ? ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ മാത്രമാണ് ഗസ്റ്റ് റോളിൽ പുറത്തുനിന്നും അഭിനയിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ ഒരു ബൈറ്റ് കൂടി ആകാമായിരുന്നു. kamalahassanോട് പറഞ്ഞിരുന്നെങ്കിൽ ദശാവതാരം പോലെ ഒരു കിടുക്കൻ അവതാരകഥ ഉണ്ടാക്കി തന്നേനേമായിരുന്നു. ഇത് ഇതിഹാസത്തെ വല്ലാതെ ഉണക്കിക്കളഞ്ഞു. എമ്പുരാൻ സിനിമ സംഘികൾ പറഞ്ഞ് റീസെൻസറിങ് ചെയ്യിച്ചതുപോലെയായി കാര്യങ്ങൾ, അഥവാ മോഡിഫിക്കേഷൻ. റിലീസിൻ്റെ അന്ന് തന്നെ ഡോക്യുമെൻ്ററിയിലെ നായകൻ അതിലെ പിശക് വിളിച്ചു പറഞ്ഞു. ഇനി മോഡിഫിക്കേഷൻ നടത്തിയ ഭാഗമാകും നമ്മൾ കാണുക. ഒരു ഇതിഹാസത്തിൻ്റെ മാതാവിനെ മാറ്റിപ്പറഞ്ഞ ചരിത്രം ഇതുവരെ ലോകത്തുണ്ടായിട്ടില്ല. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം എഴുതിയതിൽ ആദ്യം അമ്മയുടെ പേരുണ്ടായിരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഈ ഇടവപ്പാതിക്ക് ഇതിഹാസത്തെ കണ്ട് പഞ്ഞം മറക്കാമെന്ന് കരുതിയവരാണ് ദുരിതത്തിലായത്. ഇനി അത് യൂട്യൂബിൽ വന്നിട്ട് വേണം ദുരിതങ്ങൾ മറക്കാൻ. കർക്കടകവാവിലായിരുന്നെങ്കിൽ രാമായണം എടുത്തു വെച്ച് വായിക്കാമായിരുന്നു. ഈ കേരളം എന്തെന്നോ ഇവിടുത്തെ പാവം പിടിച്ച മനുഷ്യരുടെ ജീവിതം എങ്ങനെയെന്നോ അറിയാതെ പോയ ഉലക നായകൻ ഒരുമാതിരി അന്തം കമ്മി ലെവലിൽ താഴ്ന്നു പോയല്ലോ എന്നോർക്കുമ്പോഴാണ് സങ്കടം. kamalahassan പറഞ്ഞ ആ ഭയങ്കരമാന മനിതൻ ആരാണെന്ന് അറിയണമെങ്കിൽ ആ TP ചന്ദ്രശേഖരൻ്റെ മാതാവ് മരിക്കും മുമ്പ് പറഞ്ഞതുകൂടി കേൾക്കണമായിരുന്നു. എല്ലാവർക്കും അമ്മയുണ്ട്. നന്ദി.